മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദുവിനും വീണ്ടും ചോദ്യങ്ങൾ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഹൈക്കോടതിയും കൃത്യമായി ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കുമെന്ന് വ്യക്തം. ഇപ്പോൾ ഇതാ ഒന്നല്ല മൂന്ന് നിർണായകമായ ചോദ്യങ്ങളാണ് സർക്കാരിന് നേരെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നേരെ ഉയർന്നു വന്നിരിക്കുന്നത്. SFIയെ വിമർശിച്ചതിന് സർക്കാർ പ്രിൻസിപ്പലിനെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നത് എന്തിനെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചിരിക്കുകയാണ്. പ്രിൻസിപ്പൽ MSFനെ വിമർശിച്ചപ്പോൾ സർക്കാർ നടപടി എടുക്കാത്തതെന്തെന്നും കോടതി ചോദിച്ചിരിക്കുന്നു. ഇതിനിടയിൽ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്ത ഗവർണറുടെ നടപടിയെ തുടർന്ന് സർവകലാശാലയുടെയും പരാതിക്കാരുടെയും ഹിയറിംഗ് ഗവർണർ നടത്തിയെങ്കിലും സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് തുടരുന്നത് സംബന്ധിച്ച് ഗവർണർ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത് നീളും. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, UGC വ്യവസ്ഥ ലംഘിച്ച് സർക്കാർ കോളേജ് പ്രിൻസിപ്പൽമാരുടെ നിയമനങ്ങൾ പുനഃപരിശോധിക്കണമെന്ന മുഖ്യമന്ത്രിക്ക് നിവേദനം. വിശദമായി തന്നെ നോക്കാം എന്താണ് മൂന്ന് സംഭവങ്ങളും. SFIക്കെതിരായ പ്രിൻസിപ്പലിന്റെ പരാമർശം SFIയെ വിമർശിച്ചതിന് സർക്കാർ പ്രിൻസിപ്പലിനെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നത് എന്തിനെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. പ്രിൻസിപ്പൽ MSFനെ വിമർശിച്ചപ്പോൾ സർക്കാർ നടപടിയെടുക്കാത്തതെന്തെന്നും കോടതി. മാർച്ച് 31-ന് വിരമിക്കുന്ന ഡോക്ടർ രമയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള സർക്കാർ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ആഴ്ച സ്റ്റേ ചെയ്തിരുന്നു. ഹർജി ഉത്തരവിനായി മാറ്റി. SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ ഒരു സാമൂഹ്യ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂയിലൂടെ പരസ്യമായി വിമർശിച്ച പ്രിൻസിപ്പലിനെതിരെ സർക്കാർ എന്തിന് അച്ചടക്ക നടപടി എടുക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. നേരത്തെ പ്രിൻസിപ്പൽ MSFനെ വിമർശിച്ചപ്പോൾ സർക്കാർ എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്നും കോടതി സർക്കാർ അഭിഭാഷകരോട് ചോദിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഈ മാസം 31-ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന ഡോക്ടർ രമയ്ക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള സർക്കാരിന്റെ അന്വേഷണ നടപടികൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട അപ്പീൽ ഹർജിയിൽ ഡിവിഷൻ ബെഞ്ച് വാദം കേൾക്കവേ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ എന്നിവരടങ്ങുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. സാമൂഹ്യ മാധ്യമത്തിൽ പ്രിൻസിപ്പൽ നൽകിയ ഇന്റർവ്യൂ പൂർണ്ണമായും ഓപ്പൺ കോടതിയിൽ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. പ്രിൻസിപ്പൽ സർക്കാരിനെതിരെ യാതൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് ക്യാമ്പസിൽ അച്ചടക്കം നടപ്പിലാക്കാൻ ശ്രമിക്കുകയും മുൻ SFI നേതാക്കൾ അനാവശ്യമായി കോളേജിൽ പ്രവേശിക്കുന്നത് തടയുകയും കോളേജിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന അസന്മാർഗിക പ്രവർത്തനങ്ങളും വ്യാപകമായ ലഹരി ഉപയോഗവും തടയാൻ ശ്രമിക്കുകയും SFI നേതാക്കൾക്കെതിരെ പരസ്യമായി പരാമർശം നടത്തുകയും ചെയ്തതിന്റെ പേരിൽ SFI നേതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പലിന്റെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ രമയെ പ്രിൻസിപ്പൽ സ്ഥാനത്തു നിന്നും നീക്കി മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. SFIക്കാരുടെ പരാതിയെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടിടപെട്ടായിരുന്നു പ്രിൻസിപ്പലിന്റെ സ്ഥലം മാറ്റം. അധ്യാപികയ്ക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി അന്വേഷണത്തിന് കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ സർക്കാർ ചുമതലപ്പെടുത്തി. ഡോക്ടർ രമ മാർച്ച് 31-ന് സർവീസിൽ നിന്നും വിരമിക്കുന്നതിന് മുൻപ് അധ്യാപികയ്ക്കെതിരെ തിരക്കിട്ട അന്വേഷണം പൂർത്തിയാക്കണമെന്ന SFIയുടെ സമ്മർദ്ദം പരിഗണിച്ചാണ് സർക്കാരിന്റെ നടപടി.
വിരമിക്കുന്നതിന് മുൻപ് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനും അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അധ്യാപികയുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ അനിശ്ചിതമായി തടയുകയുമാണ് ഉന്നം. അച്ചടക്ക നടപടി തടയണമെന്നാവശ്യപ്പെട്ട് അധ്യാപിക അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചുവെങ്കിലും അച്ചടക്ക നടപടി തുടരാൻ സർക്കാരിന് അനുമതി നൽകുകയായിരുന്നു. ഈ മാസം 12-ന് കാസർഗോഡ് കോളേജിൽ അന്വേഷണത്തിന് നേരിട്ട് എത്തിച്ചേരാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിരുന്നു. SFI ആധിപത്യമുള്ള കോളേജിൽ അന്വേഷണത്തിന് ഹാജരാകുന്നതിലെ സുരക്ഷാ ഭീഷണി അധ്യാപിക ചൂണ്ടിക്കാട്ടിയത് കണക്കിലെടുക്കാതെയാണ് ഡോക്ടർ രമയെ കോളേജിലെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടത്. കോടതി സ്റ്റേ നൽകിയതുകൊണ്ട് അന്വേഷണം നിർത്തിവെക്കേണ്ടി വന്നു. ഹർജിക്കാരിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം ഹാജരായി. അവിടം കൊണ്ടും തീർന്നില്ല. കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്ത ഗവർണറുടെ നടപടിയെ തുടർന്ന് സർവകലാശാലയുടെയും പരാതിക്കാരുടെയും ഹിയറിംഗ് ഗവർണർ നടത്തിയെങ്കിലും സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് തുടരുന്നത് സംബന്ധിച്ച് ഗവർണർ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത് നീളും. സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അധ്യാപകർക്ക് സിൻഡിക്കേറ്റിലെ അധ്യാപക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമുണ്ടെന്നാണ് പരാതിക്കാരുടെ വാദം. ഡോക്ടർ P Raveendran, doctor MD Vasudevan എന്നിവരുടെ പത്രികകളാണ് റിട്ടേണിംഗ് ഓഫീസറായ രജിസ്ട്രാർ തള്ളിയത്. ഡോക്ടർ വാസുദേവൻ വകുപ്പ് മേധാവി എന്ന നിലയിലും ഡോക്ടർ രവീന്ദ്രൻ ഗവേഷണ സ്ഥാപനത്തിന്റെ പ്രതിനിധി എന്ന നിലയിലുമാണ് സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്തതിനെതിരെ CPM senate അംഗം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഗവർണർക്ക് ഹിയറിംഗ് നടത്തി തീരുമാനം കൈക്കൊള്ളാമെന്ന് ഹൈക്കോടതി അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ബുധനാഴ്ച ഹിയറിംഗ് നടത്തിയത്. ഇക്കാര്യത്തിൽ വിശദമായ നിയമോപദേശം ലഭിച്ച ശേഷം മാത്രമേ ഗവർണർ അന്തിമ തീരുമാനം കൈക്കൊള്ളുകയുള്ളൂ. നിർത്തിവച്ച സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നീളാനാണ് സാധ്യത. ഗവർണർ മാർച്ച് 25-ന് തലസ്ഥാനത്ത് മടങ്ങിയെത്തും. അവിടം കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. UGC വ്യവസ്ഥ ലംഘിച്ച് സർക്കാർ കോളേജ് പ്രിൻസിപ്പൽമാരുടെ നിയമനങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് നിവേദനം. കോടതി ഉത്തരവ് പ്രകാരം തരം താഴ്ത്തിയ സർക്കാർ കോളേജ് പ്രിൻസിപ്പൽമാരെ UGC റെഗുലേഷന് വിരുദ്ധമായി വീണ്ടും പ്രിൻസിപ്പൽമാരായി നിയമിക്കാനുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം വിവാദമാകുന്നു. നിശ്ചിത യോഗ്യതകളിൽ ഇളവ് നൽകി പ്രിൻസിപ്പൽമാരായി നിയമിച്ചതുകൊണ്ട് യോഗ്യതയില്ലാത്ത മറ്റ് അധ്യാപകരും പ്രിൻസിപ്പൽ പ്രൊമോഷനു വേണ്ടി രംഗത്തിറങ്ങും. UGCയുടെ 2010-ലെ റെഗുലേഷന് വിരുദ്ധമായി 2017, 2018 കാലയളവിൽ CPM അധ്യാപക സംഘടനാ നേതാക്കൾ ഉൾപ്പെടെ 12 പേരെ പ്രിൻസിപ്പൽമാരായി നിയമിച്ചത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ റദ്ദാക്കിയിരുന്നു. ഇടത് സർക്കാർ കോളേജ് അധ്യാപക സംഘടനാ ജനറൽ സെക്രട്ടറിയായിരുന്ന KK Damodaran ഉൾപ്പെടെയുള്ളവർ അയോഗ്യരാണെന്നും തന്റെ പ്രിൻസിപ്പൽ പ്രൊമോഷൻ തടഞ്ഞതും ചോദ്യം ചെയ്ത് യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകനായിരുന്ന ഡോക്ടർ ബാബു ഹർജി ഫയൽ ചെയ്തപ്പോഴാണ് അയോഗ്യരായ 12 പേരും ട്രിബ്യൂണൽ ഉത്തരവ് പ്രകാരം പുറത്തായത്. UGC 2010 regulation പ്രകാരം സെലക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അധ്യാപകരുടെ യോഗ്യതകൾ പുനഃപരിശോധിച്ച് ഹർജിക്കാരനുൾപ്പെടെയുള്ളവരുടെ പ്രിൻസിപ്പൽ നിയമനത്തിൽ തീരുമാനമെടുക്കാനും ട്രിബ്യൂണൽ ഉത്തരവിട്ടിരുന്നു. ട്രിബ്യൂണലിൽ പരാതി നൽകിയിരുന്ന ഡോക്ടർ ബാബുവിന് 2017 മുതൽ മുൻകാല പ്രാബല്യത്തിൽ സാങ്കല്പിക തസ്തികയിൽ പ്രിൻസിപ്പലായി പ്രൊമോഷൻ നൽകാനും ബാക്കിയുള്ളവരിൽ 7 പേർക്ക് UGC വ്യവസ്ഥയിൽ ഇളവ് നൽകി പ്രൊമോഷൻ നൽകാനുമാണ് സർക്കാർ ഉത്തരവ്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി അധ്യക്ഷയായ വിദഗ്ധ സമിതിയാണ് യോഗ്യതകൾ പരിശോധിക്കാൻ സർക്കാർ നിയോഗിച്ചിരുന്നത്. UGC വ്യവസ്ഥ പ്രകാരം പ്രിൻസിപ്പൽ നിയമനത്തിന് യൂണിവേഴ്സിറ്റിയുടെ അംഗീകൃത റിസർച്ച് ഗൈഡ് ആയിരിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ UG PG വിദ്യാർത്ഥികളുടെ പ്രോജക്റ്റുകൾ ഗൈഡ് ചെയ്ത അധ്യാപകരെ യൂണിവേഴ്സിറ്റി അംഗീകൃത ഗൈഡുകളാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്താണ് നിയമവ്യവസ്ഥകൾ അട്ടിമറിച്ച് 7 പേർക്ക് പ്രിൻസിപ്പൽ പ്രൊമോഷൻ നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ UGC യോഗ്യതയില്ലാത്ത അധ്യാപകരെ സർക്കാർ കോളേജ് പ്രിൻസിപ്പൽമാരായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നടപടി അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി.